പിള്ളേരെല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഫോൺ ഇങ്ങനെ എടുക്കും. എന്നിട്ട് അതിൽ ലൗഡ് സ്പീക്കർ ഇടും. എന്നിട്ട് പിന്നെ നാട്ടുകാരെ മൊത്തം കേൾപ്പിച്ച് എന്ന് പറഞ്ഞ മാതിരി അമ്മേനോട് ഫോണിൽ വർത്താനം പറയലാണ് എൻ്റെ പണി. അപ്പോൾ അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതുപോലെ പഴയ സാധനമൊക്കെ പെറുക്കണ ഒരു ആൾ വന്നത്. അപ്പം ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് എന്തായാലും ഇതകത്ത് അവിടെ ഇവിടെയും കിടക്കണം, എന്നാൽ പിന്നെ എല്ലാം കൂടെ കൊടുത്ത് ഒഴിവാക്കി ചെയ്യാൻ, എന്തെങ്കിലും ചില്ലറ കിട്ടിയാൽ നമുക്കത് കൈമണിയായിട്ട് കയ്യിൽ വെക്കാലോ എന്നും വിചാരിച്ചിട്ട് ഞാൻ അകത്തേക്ക് പോയിട്ട് സാധനമൊക്കെ എടുക്കാൻ പോയപ്പോൾ അമ്മ ഫോണിൽ കൂടെ പറയാണ്, ഇജ്ജിപ്പം എന്തിനാണ് ഈ ആളില്ലാത്തോടത്ത് ഇതൊക്കെ കൊടുക്കാൻ നിൽക്കുന്നത്, ആരെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ കൊടുത്താൽ പോരെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ കട്ടാക്കണ്ട, ഫോൺ അവിടെ ഓണാക്കി വെച്ചോളി, ഇനിയിപ്പം ഞാൻ വല്ലതും പിടിച്ചു കൊണ്ടുപോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫോണിൽ കൂടെ അലറുമ്പോൾ നിങ്ങൾക്ക് കേൾക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഫോണും കയ്യിൽ പിടിച്ചിട്ട് സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് നൂറ്റി അൻപത് ഉറുപ്പ്യ കിട്ടിയിട്ട് നമുക്ക് എന്തായാലും വെറുതെ നൂറ്റമ്പത് ഉറുപ്പ്യ കിട്ടിയതല്ലേ, എന്തിനാ കളയുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിക്ക് വന്നിരിക്കുകയാണ്. വാഴ കൊലച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാഴക്കൊല വെട്ടിക്കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉണ്ണിത്തണ്ട് എടുക്കാൻ വിചാരിച്ച് വന്ന് അത് കീറി മുറിച്ച് വലിയ ഉണ്ണിത്തണ്ടായിരുന്നു കേട്ടോ, നല്ല വലിയ ഉണ്ണിത്തണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ട്യൂബ് ലൈറ്റ് പോലത്തെ പീസ് കിട്ടി. പിന്നെ വൈകുന്നേരം ആയപ്പോൾ പിള്ളേരൊക്കെ വന്നപ്പം കിലു പറഞ്ഞ് കിലുവിനിപ്പോൾ മഴക്കാലം മാറിയല്ലോ, അപ്പോൾ സ്കൂളിലേക്ക് ഷൂ നിർബന്ധമാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കിലുവിന് ആദ്യമായിട്ട് നമ്മൾ സ്കൂൾ ഷൂ മേടിക്കുകയാണ്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ചാർട്ട് പേപ്പറും പശയും സംഭവങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. എപ്പോഴാണ് ഒട്ടിക്കാനും തട്ടിക്കാനും ഒക്കെ ഉള്ളത് പറയാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് സ്റ്റോപ്പിൽ ഈ സംഭവത്തിൻ്റെ കട വന്നിരിക്കുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞിട്ട് ഇങ്ങനത്തെ കട നമ്മളെ ഈ ഭാഗത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മുട്ട പപ്സും സാധനങ്ങളൊക്കെ വാങ്ങി. മുട്ട പപ്സ് അല്ല, മുട്ട ബജി.